കേരളം കണ്ട ഏറ്റവും വലിയ നിഷ്ഠൂരനായ മുഖ്യമന്ത്രി നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. നമുക്കറിയാം, പിണറായി വിജയൻ സംസ്ഥാനം മുഴുവൻ സഞ്ചരിക്കുമ്പോൾ അദ്ദേഹം എന്തിനാണ് ഈ ജനത്തെ ഇത്ര ഭയപ്പെടുന്നത്? അതായത് എ കെ ഫോർട്ടി സെവൻ ഏന്തിയ സുരക്ഷാ ഭടന്മാർ, അതുപോലെ തന്നെ നാൽപ്പതിലധികം കവചിത വാഹനങ്ങൾ, ബ്ലഡ് ബാങ്ക്, അതുപോലെ തന്നെ റെസ്ക്യൂവിന് വേണ്ട മറ്റ് സംവിധാനങ്ങൾ, അങ്ങനെ ഒട്ടനവധി വാഹനങ്ങളുമായിട്ടാണ് അദ്ദേഹം സഞ്ചരിക്കുന്നത്. ഇത് കാണുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നത് സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടല്ല, അദ്ദേഹം ആത്മരക്ഷാർത്ഥമാണ് ഇത്രയും അകമ്പടിയായിട്ട് പോകുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ ഭരണത്തെ ജനങ്ങൾ എങ്ങനെ വിലയിരുത്തുന്നു എന്ന് അദ്ദേഹത്തിന് കൃത്യമായിട്ടറിയാം. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇന്ത്യയിലെ അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയാണ് കേരളത്തിലെ മന്ത്രിസഭ. നമുക്കറിയാം, വെസ്റ്റ് ബംഗാൾ മുപ്പതിലധികം വർഷങ്ങളാണ് ജ്യോതി ബാസു കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവിടെ ഭരിച്ചത്. കമ്മ്യൂണിസ്റ്റ് ഭരണം നടത്തിയതിൻ്റെ ശേഷിപ്പായിട്ട് അതിന് ബാക്കി പത്രമായിട്ട് കാണുന്നത് ഇപ്പോഴും കൽക്കട്ടയിലെ ചുവന്ന തെരുവുകളാണ്. അദ്ദേഹം പ്രോത്സാഹിപ്പിച്ചത് ഒരർത്ഥത്തിൽ വേശ്യാവൃത്തിയാണ്. ലോകത്തെവിടെയെങ്കിലും മനുഷ്യൻ മനുഷ്യനെ ഇരുത്തിക്കൊണ്ട് വലിക്കുന്ന കൈവണ്ടികളുണ്ടോ, റിക്ഷാവണ്ടികളുണ്ടോ? ഉണ്ട്, കൽക്കട്ടയിലുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭരണത്തിൻ്റെ ബാക്കി പത്രമാണത്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭരണത്തിന് ശേഷം ഉണ്ടായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി ഭാരവാഹികൾ, ഏരിയ കമ്മിറ്റി ഭാരവാഹികൾ, ജില്ലാ കമ്മിറ്റി ഭാരവാഹികൾ കേരളത്തിലേക്ക് വരിക ചെയ്തത്. കാരണം കേരളം അതിഥി ദേവോ ഭവ എന്ന് എന്നും ഉച്ചരിക്കുന്ന ഒരു ഒരു രാജ്യമാണ്. ആ അവരെല്ലാം വരുന്നത് ഇവിടെ വാർക്കപ്പണിക്കും മറ്റ് കൂലിവേലയ്ക്കും ആ ഹോട്ടലിലെ പണിക്കും പൊറോട്ട അടിക്കാൻ വരെ നമ്മുടെ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ നിൽക്കുന്നു. എന്തുകൊണ്ട്? കാരണം അവിടെ ജനങ്ങൾ സുരക്ഷിതരായിരുന്നില്ല, അവിടെ കടുത്ത പട്ടിണിയായിരുന്നു. ഇപ്പോൾ മാറ്റം വന്നിട്ടുണ്ട്. മമതാ ബാനർജി ഇവിടെ വന്നതിന് ശേഷം മാറ്റം വന്നിട്ടുണ്ട്. അങ്ങനെ അവിടെ കമ്മ്യൂണിസം പോയെന്ന് മാത്രമല്ല, ഇന്ന് ഒരു കമ്മ്യൂണിസ്റ്റ് കൊടി കാണണമെങ്കിൽ ബംഗാളിൽ റെയിൽവേ സ്റ്റേഷനിൽ പോകണം. നമുക്കറിയാം, അതിനുശേഷം ത്രിപുര കമ്മ്യൂണിസ്റ്റ് സംസ്ഥാനമായിരുന്നു. അവിടെ എന്താ സംഭവിച്ചത്? നൃപൻ ചക്രവർത്തി സൈക്കിളിലാണ് മുഖ്യമന്ത്രിയായിട്ട് വരുന്നത്. അത് തെറ്റല്ല, പക്ഷേ അവിടുത്തെ യുവജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വികസനമാണ് അവരുടെ മുദ്രാവാക്യം. ഒരു വികസനവുമില്ല, ജനങ്ങൾ അദ്ദേഹത്തെ പുറത്താക്കി. അവിടെയും ഈ പറഞ്ഞതാണ് അവസ്ഥ. അവിടുത്തെ അവസ്ഥയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ചുവന്ന കൊടി കാണണമെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ പോകണം. അപ്പോൾ ഇവ അവശേഷിക്കുന്ന മന്ത്രിസഭ എന്ന് പറയുന്നത് കേരളത്തിലാണ്.
അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം കണ്ടാൽ നമുക്ക് തോന്നും ഒരു മഹാരാജാവാണെന്ന് തോന്നും. ഇപ്പോൾ ഈ അദ്ദേഹം തന്നെ ഈ വികസന യാത്ര നടത്തുന്നു, ആ, നവകേരള വികസന യാത്ര നടത്തുന്നു. എന്തിനാണ് ഇത്രയധികം ആ, ഭ- ആ, കാലുഷ്യം കാണിക്കുന്നത്? എന്തിനാണ് അധികം ധിക്കാരം കാണിക്കുന്നത്? എന്തിനാണ് പോലീസുകാരെ കൊണ്ട് പ്രതികരിക്കുന്നവരെ പ്രതിഷേധിക്കുന്നവരെ മർദ്ദിച്ചൊതുക്കുന്നത്? കാരണം അദ്ദേഹത്തിന് ഇതൊക്കെ ഒരു സാഡിസമാണ്. ഒരു സാഡിസ്റ്റ് മുഖ്യമന്ത്രി, കേരളം കണ്ട ഏറ്റവും വലിയ സാഡിസ്റ്റ് മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. അദ്ദേഹത്തിന് മാറ്റ നമുക്കറിയാം, കോൺഗ്രസ്സിന് പറ്റിയ ഒരു കയ്യബദ്ധത്തിൻ്റെ ഭാഗമായിട്ടാണ് പിണറായി വിജയൻ രണ്ടാം മന്ത്രിസഭയിലേക്ക് വരുന്നത്. ജനങ്ങൾക്ക് പറ്റിയ ഒരു കയ്യബദ്ധമാണ് ഇത്. തീരുകയാണ്. ലോകത്തിലെ അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ എന്നുള്ള നിലയിൽ ഇത് വാഴ്ത്തപ്പെടും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.